ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോണത് ഈ ഒരു എംബ്രോയ്ഡറി ഹൂപ്പിൽ നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ ക്ലോത്ത് ഫിക്സ് ചെയ്യാന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ആദ്യം ഒരു ഹൂപ്പ് എടുക്കുക. ഹൂപ്പ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും രണ്ട് പാർട്സാക്കി വെക്കുക. എന്നിട്ട് ഈ ക്ലോത്ത് എടുത്ത് കറക്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം ഈ ഹൂപ്പ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും നന്നായി ഇതാ ഇതുപോലെ വലിച്ച് വലിച്ച് നല്ല രീതിയിൽ കുറച്ചൊന്ന് ടൈറ്റ് ടൈറ്റാക്കിയിട്ട് നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അങ്ങനെ വലിച്ച് കൊടുത്ത് നന്നായിട്ട് ടൈറ്റായതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇതാ ഈ ക്ലോത്ത് നന്നായിട്ട് ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് നമ്മൾ ക്ലോത്ത് ഫിക്സ് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് എംബ്രോയ്ഡറി ചെയ്യുന്നത് നോക്കാം. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സ്റ്റിച്ചുകൾ പഠിക്കാം.